എറണാകുളം മൂവാറ്റുപുഴയിൽ അശോക് ദാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് പോലീസ്. രണ്ടുപേർ നിരീക്ഷണത്തിലാണ്. അതേസമയം നിലവിൽ അറസ്റ്റിലായ പ്രതികളെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും.
കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ടു പേരാണ് നിരീക്ഷണത്തിലുള്ളത്. കുറ്റകൃത്യത്തിൽ പങ്കെടുത്തു എന്ന് ഉറപ്പാക്കിയ ശേഷം ഇവരുടെ അറസ്റ്റുണ്ടാകും. ഇതിനായി മൊബൈൽ രേഖകൾ പോലീസ് പരിശോധിക്കുകയാണ്. അതോടൊപ്പം കൂടുതൽ അന്വേഷണത്തിനായി നിലവിൽ റിമാൻഡിലായിരിക്കുന്ന പ്രതികളെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. നാളെ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. ഇതര സംസ്ഥാന തൊഴിലാളിയായ അശോക് ദാസ് പെൺസുഹൃത്തിനെ കാണാൻ എത്തിയപ്പോഴാണ് ആൾക്കൂട്ട ആക്രമണമുണ്ടായത്. അശോക് ദാസും പെൺകുട്ടിയും തമ്മിൽ തർക്കമുണ്ടാവുകയും അശോക് അവിടെ വെച്ച് സ്വയം കൈകൾക്ക് മുറിവേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാർ കൂട്ടം കൂടി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനശേഷം സമീപത്തുണ്ടായിരുന്ന ഇരുമ്പ് തൂണിൽ ഇയാളെ കെട്ടിയിട്ടു. കെട്ടിയിട്ട ശേഷവും മർദ്ദനം തുടർന്നു. അശോക് ദാസിന്റെ ശ്വാസകോശം തകർന്നു പോവുകയും തലയുടെ വലതുഭാഗത്ത് രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. Kerala Vision News, Kochi.